നമസ്കാരം, VMTV ന്യൂസിന്റെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. BJP സംസ്ഥാന അധ്യക്ഷ പദം വീണ്ടും നഷ്ടപ്പെട്ടതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂറാണ് സ്വാഗതം ചെയ്തത്. ശോഭാ സുരേന്ദ്രന്റെ ചിത്രത്തോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സ്വാഗതമെന്ന ഒറ്റവരി ഹാരിസ് മുതൂർ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുതിർന്ന നേതാവ് MT Ramesh, Shobha Surendran മുതലായ വലിയ പേരുകളെയെല്ലാം വെട്ടി രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തതിൽ പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥതയുണ്ടെന്ന് ഊഹാപോഹങ്ങൾക്ക് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ക്ഷണം. ശോഭാ സുരേന്ദ്രൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രികാ സമർപ്പണത്തിൽ നിന്നും വിട്ടുനിന്നതും ഈ സംശയങ്ങൾ കൂടുതലായി ഉയരാൻ കാരണമായിരുന്നു. പാർട്ടിയിൽ ശോഭ ദീർഘകാലമായി തഴയപ്പെടുകയാണെന്ന വാർത്തകൾക്ക് കൂടി ഇടയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ക്ഷണം. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കഴിവ് തെളിയിച്ചയാളാണെന്നും അദ്ദേഹം BJP സംസ്ഥാന അധ്യക്ഷനാകുന്നത് സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നതെന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. രാജീവ് ചന്ദ്രശേഖർ ജനകീയനാണെന്നും അദ്ദേഹം വളരെ കൃത്യതയോടെ BJPയെ മുന്നോട്ട് നയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും ശോഭ വ്യക്തമാക്കിയിരുന്നു. വാഹനമെത്താൻ വൈകിയതിനാലാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രിക സമർപ്പണത്തിന് എത്താനാകാതെ വന്നതെന്നും ശോഭ വിശദീകരിച്ചിരുന്നു. അതേസമയം വിദ്യാർത്ഥി പരിഷത്തിലൂടെയും മറ്റും രാഷ്ട്രീയം തുടങ്ങി BJPയുടെ നേതൃനിരയിലേക്ക് വന്നവരെയെല്ലാം ഒറ്റയടിക്ക് പിന്തള്ളി രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ പദവിയിലേക്ക് കടന്നിരുന്നതിനെതിരെ പാർട്ടിയിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്നുറപ്പാണ്. കൃത്യമായ ഇടവേളകളിൽ പാർട്ടിക്കകത്ത് മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും മാറ്റത്തെ എപ്പോഴും സ്വാഗതം ചെയ്തിട്ടേയുള്ളൂവെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. BJP മാത്രമാണ് ഇത്തരത്തിൽ സമയാസമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള പുനഃസംഘടന പൂർത്തിയാക്കുന്നത്. എത്ര പേർക്ക് വേണമെങ്കിലും നോമിനേഷൻ കൊടുക്കാമെന്നും സംഘടനാ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തനിക്ക് ഇടപെടാൻ അവകാശമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വന്നാലും അതൊരു ക്ലറിക്കൽ പോസ്റ്റായിരിക്കുമെന്ന് BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാരായ ഒരുപാട് പ്രവർത്തകരെ വഞ്ചിച്ചും പറ്റിച്ചും അവരെ തൊഴിലാളികളെ പോലെ കണക്കാക്കുന്ന പരിപാടിയാണ് കേരളത്തിലെ BJPയിൽ നടത്തുന്നതെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പുതിയ നേതൃത്വം വന്നതുകൊണ്ട് കേരളത്തിലെ BJP രക്ഷപ്പെടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. നേതൃത്വം പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കി കണക്ക് കൊടുക്കുക എന്നതിനപ്പുറം കേരളത്തിലെ ദൈനംദിന രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ അവർക്ക് സമയവും കഴിവുമില്ലെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ സുപ്രധാന കാര്യങ്ങൾ BJP അഭിപ്രായം പറയാറില്ല. പറയുന്ന അഭിപ്രായങ്ങൾ പലപ്പോഴും കേന്ദ്രം വിലക്കാറാണ് പതിവ്. പ്രത്യേകിച്ച് ഒരു അത്ഭുതവും കേരള BJPയിൽ സംഭവിക്കാൻ പോകുന്നില്ല. വർഗീയ നിലപാടുകൾ കേരളത്തിൽ ആവർത്തിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും സന്ദീപ് വാര്യർ അഭിപ്രായപ്പെട്ടു. രണ്ടാം മോദി സർക്കാരിന്റെ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. കർണാടകയിൽ നിന്ന് 3 തവണ രാജ്യസഭയിലെത്തി. പ്രധാന വാർത്ത അവസാനിക്കുന്നു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.